വയകരഗവൺമെൻറ്ഹയർസെക്കൻഡറി സ്കൂൾശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ ആഗസ്റ്റ് പതിനഞ്ചിന് L P, U P, H S, H S S എന്നീ വിഭാഗങ്ങളിലായി ക്വിസ് മത്സരം നടത്തപ്പെടുന്നു. നാൽപ്പതിലേറെ സ്കൂളുകളിൽ നിന്നുള്ള ടീമുകളെ മത്സരത്തിൽ പങ്കാളികളാക്കും. യഥാക്രമം അയ്യായിരം, മൂവായിരം, ആയിരം എന്ന രീതിയിൽ ക്യാഷ് അവാർഡ്, ട്രോഫി, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകും. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് നാല് ഒൻപത് ഏഴ് അഞ്ച് രണ്ട് അഞ്ച് മൂന്ന് ഒന്ന് അഞ്ച്, ഒൻപത് ഒൻപത് നാല് ഏഴ് ആറ് എട്ട് രണ്ട് മൂന്ന് രണ്ട് ഏഴ്, ഏഴ് പൂജ്യം രണ്ട് അഞ്ച് നാല് ഒൻപത് മൂന്ന് പൂജ്യം ആറ് എട്ട്.
വയകരഗവൺമെൻറ്ഹയർസെക്കൻഡറി സ്കൂള് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ആരംഭിച്ച മലയോര മേഖലയിലെ വളരെ പഴക്കമുള്ള ഒരു സ്കൂളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴത്തേക്കും അതിൻ്റെ നൂറാമത്തെ വർഷം ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൻ്റെ ശതാബ്ദി വർഷമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി പി ടി എയും പേരൻസും എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ആ, വളരെ വിപുലമായിട്ട് അഞ്ഞൂറ്റി ഒന്ന് അംഗങ്ങളുള്ള ഒരു സംഘാടക സമിതി രൂപീകരിക്കുകയുണ്ടായി. അതിൽ തന്നെ പതിനഞ്ച് സബ് കമ്മിറ്റികൾ, അതുപോലെ തന്നെ ഇരുപത്തഞ്ചോളം പ്രദേശങ്ങളിൽ പ്രാദേശിക സംഘാടക സമിതി രൂപീകരിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ മാർച്ച് ഇരുപത്തേഴാം തീയതി വളരെ വിപുലമായി നമ്മൾ നടത്തി. അതിൽ മുഖ്യാതിഥിയായിട്ട് ഉദ്ഘാട ഉദ്ഘാടകനായിട്ടുണ്ടായിരുന്നത് നമ്മുടെ വിദ്യാധരൻ മാസ്റ്ററായിരുന്നു. അതിനുശേഷം ഓരോ മാസവും ഒരു പരിപാടി എന്ന നിലയിലാണ് സംഘാടക സമിതി പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അതിനുശേഷം പരീക്ഷയും ഒക്കെ ആയിട്ട് ഇലക്ഷൻ വന്നു. അങ്ങനെയെല്ലാം കൂടെ നമുക്ക് കൂടുതൽ പരിപാടികൾ നടത്താൻ പറ്റാത്തൊരവസരം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ വീണ്ടും അത് പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ആ, ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഒരു ക്വിസ് കോമ്പറ്റീഷൻ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ L P, U P, high school, higher secondary വിദ്യാർത്ഥികൾ ഉൾപ്പെടുത്തി ഒരു ഇന്റർ ഡിസ്ട്രിക്ട് ക്വിസ് കോമ്പറ്റീഷൻ നടത്താൻ വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
എത്ര ജില്ലകൾ?
കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ.
സ്കൂളിൽ കുട്ടികൾ അങ്ങനെ
ആ ഓരോ വിഭാ ഞങ്ങൾ മൂന്ന് വിഭാഗമായിട്ടാണ്. എൽ പി ഒരു വിഭാഗം, യു പി ഒരു വിഭാഗം, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഒരു വിഭാഗം. അതിൽ ഓരോ സെക്ഷനും രണ്ട് കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു ടീം.
എൽ പിന്ന് രണ്ട്, യു പിന്ന് രണ്ട്.
ആ എൽ പി വിഭാഗത്തു നിന്ന് രണ്ട് കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു ടീം, ഒരു സ്കൂളിൽ നിന്ന് ഒരു ടീം. യു പി വിഭാഗത്തു നിന്ന് രണ്ട് കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു team. High school, higher secondary ഒന്നിച്ചൊരു ഒരു സെക്ഷൻ ആക്കിയിട്ട് അത് രണ്ട് കുട്ടികളുടെ ഒരു ടീം. ആ സ്വാതന്ത്ര്യദിനം മാത്രമല്ല, സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ ചരിത്രം, പിന്നെ ആനുകാലികം, ജനറൽ നോളജ് ഉൾപ്പെടുത്തിക്കൊണ്ട്.
സബ്ജക്റ്റ് ഇത് സമ്മാനം, ക്യാഷ് അവാർഡോ?
ആ സമ്മാനമുണ്ട്. അത് ക്യാഷ് അവാർഡ് ഉണ്ട്. Cash award first prize അയ്യായിരം രൂപ, സെക്കൻഡ് പ്രൈസ് മൂവായിരം രൂപ, തേർഡ് പ്രൈസ് ആയിരം രൂപ. അതോടൊപ്പം നമ്മൾ സർട്ടിഫിക്കറ്റ്, പിന്നെ മെമൻറ്റോ, ട്രോഫി ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചു.
ഈ പത്രമാധ്യമങ്ങളിലൂടെ അല്ലാണ്ട് നേരിട്ട് സ്കൂളുകളിലേക്ക്
അതുണ്ട്, ഇൻഫർമേഷൻ കൊടുക്കും. നമ്മൾ സ്കൂളുകളിലേക്ക് ഇൻറ്റിമേഷൻ കൊടുക്കും. നമ്മളൊരു ഗൂഗിൾ ഫോം സ്കൂളുകളിലേക്ക് കൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ രജിസ്ട്രേഷൻ. പിന്നെ ഫോൺ വഴിയും രജിസ്ട്രേഷൻ ഉദ്ദേശിക്കുന്നുണ്ട്. സ്കൂളുകളെല്ലാവരും വിവരം അറിയിക്കും. ഇൻഡിവിജ്വലായിട്ട് തന്നെ എല്ലാ സ്കൂളിലേക്കും വിവരം എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
എയ്ഡഡ്, ഗവൺമെന്റ്?
എല്ലാ സ്കൂളും, എല്ലാ സ്കൂളും.
അൺഎയ്ഡഡും വരാം?
ആ, എല്ലാ സ്കൂളുകളും.
പ്രൈവറ്റ്?
ആ, അല്ല, ഈ ചെയർമാനാണ്.
വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് പ്രിൻസിപ്പൽ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിദ്യാഭ്യാസ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട പരിപാടി. അതിൽ വിദ്യാഭ്യാസ സെമിനാറുകളും ക്വിസ് പ്രോഗ്രാമുകളാണ് ഞങ്ങൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ആഗസ്റ്റ് മാസം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് വിദ്യാലയ ശതാബ്ദി പൊതുജനങ്ങളിലേക്കും മറ്റ് വിദ്യാലയങ്ങളിലേക്കും ഒക്കെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ രാജ്യത്തിൻ്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യത്തിലെ നമ്മുടെ വിദ്യാലയത്തിൽ വെച്ച് ഒരു സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മുപ്പതിലേറെ വിദ്യാലയങ്ങളിലെ higher secondary, high school, U P, L P വിഭാഗങ്ങളിലെ ഏറ്റവും മികച്ച ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഉന്നത നിലവാരത്തിലുള്ള ഒരു ക്വിസ് മത്സരമാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഓരോ വിഭാഗത്തിനും രണ്ട് കുട്ടികളടങ്ങുന്ന ടീമിനാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാവുക. ഏറ്റവും നൂതനവും വ്യത്യസ്തവുമാർന്ന രീതിയിലായിരിക്കും ഈ ക്വിസ് മത്സരം നടത്തപ്പെടുക. വ്യത്യസ്ത റൗണ്ടുകളിലൂടെ, audio round, visual round, choice round, verbal ക്വസ്റ്റ്യൻസിൻ്റെ round, ഇങ്ങനെ വ്യത്യസ്ത റൗണ്ടുകളിലൂടെ വളരെ രസകരവും നല്ല ഉന്നത നിലവാരത്തും പുലർത്തുന്ന ഒരു ക്വിസ് മത്സരമാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷം സ്വാതന്ത്ര്യദിനത്തിന് നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു ക്വിസ് മത്സരത്തിലേക്ക്, വയക്കര വിദ്യാലയത്തിലേക്ക്, വയക്കര വിദ്യാലയത്തിൻ്റെ ഈ വിജ്ഞാനോത്സവത്തിൽ എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.